നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ P P O number, Aadhaar number, bank account വിശദാംശങ്ങൾ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നീ രേഖകൾ സമർപ്പിച്ച് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ എടുക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നവംബർ മുപ്പതാണ്. നവംബർ മാസം ആരംഭിച്ചിട്ടുള്ള കുടിശ്ശിക പെൻഷൻ തുകയുടെ വിതരണം നാളെ അവസാനിക്കും. തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതേസമയം പല കാരണങ്ങളാൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള സമയത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ സാധിക്കാത്ത ഗുണഭോക്താക്കൾക്ക് അടുത്ത മാസമോ അതിനുശേഷമോ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സെൻട്രൽ പെൻഷൻ പ്രോസസിംഗ് സെന്ററുകളിൽ എത്തിയതിനു ശേഷം മാത്രമേ ഇവർക്ക് തുക വിതരണം ചെയ്യുകയുള്ളൂ. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്, എഴുപത് കഴിഞ്ഞ വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഈ മാസം മുതൽ പ്രയോജനം ലഭിച്ചു തുടങ്ങും. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാകും. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കേരളത്തിൽ ഇരുപത്തിയാറ് ലക്ഷം പേർക്കാണ് ലഭിക്കുക. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് വയോജനങ്ങളുടെ എണ്ണം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റിലോ ആയുഷ്മാൻ ഭാരതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിലോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാർ, ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമാണ്. മൂന്നാമത്തെ പ്രധാന അറിയിപ്പ്, സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പെൻഷൻ നൽകുന്ന സ്വതന്ത്ര സൈനിക സമ്മാൻ യോജനയിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് കേന്ദ്രം പുതിയ അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. പുതിയ മാറ്റങ്ങളനുസരിച്ച് എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ വർഷത്തിൽ രണ്ടു തവണ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന മുൻ ചട്ടം കേന്ദ്രം വർഷത്തിൽ ഒരിക്കലാക്കി ചുരുക്കി. നേരത്തെ ഓരോ വർഷവും നവംബറിലെ സമയപരിധിക്കുള്ളിൽ ഒരു പെൻഷൻകാരൻ തന്റെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അവരുടെ പെൻഷൻ താൽക്കാലികമായി നിർത്തുമായിരുന്നു. എന്നാൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം മൂന്ന് വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയോടൊപ്പം പെൻഷൻ പുനരാരംഭിക്കാനാകും. നാലാമത്തെ പ്രധാന അറിയിപ്പ്, വെട്ടുകാട് മാദ്രേ ദേവൂസ് ദേവാലയ തിരുനാൾ പ്രമാണിച്ച് നാളെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര താലൂക്കിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നെയ്യാറ്റിൻകര താലൂക്കുകളിൽ ഉൾപ്പെടുന്ന എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ചിട്ടുള്ള പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. അഞ്ചാമത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡ് അംഗങ്ങളുടെ പേര്, ഇനീഷ്യൽ, മേൽവിലാസം, കാർഡുടമയുമായുള്ള ബന്ധം, അംഗങ്ങളുടെ തൊഴിൽ, എൽ പി ജി വിവരങ്ങൾ എന്നിവയിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി റേഷൻ കാർഡ് കുറ്റമറ്റതാക്കുന്നതിന് നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ കെ വൈ സി നിരസിക്കപ്പെട്ടവരുടെ പേരുകൾ തിരുത്താനും ആധാർ നമ്പർ ചേർക്കുന്നതിനും അവസരം ലഭിക്കും. അനധികൃതമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചിട്ടുള്ളവരുടെ വിവരങ്ങൾ, റേഷൻ കടകൾ സംബന്ധിച്ച ആക്ഷേപങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ അറിയിക്കാനും പൊതുജനങ്ങൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. തെളിമ പദ്ധതി പ്രകാരം അപേക്ഷകൾ, പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവ എല്ലാ റേഷൻ കടകളിലും സ്വീകരിക്കുന്നതാണ്. റേഷൻ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വരുമാനം, വീടിന്റെ വിസ്തീർണം, വാഹനങ്ങളുടെ വിവരം എന്നിവയിൽ മാറ്റം വരുത്തുന്നതിനുള്ള അപേക്ഷകൾ ഈ പദ്ധതിയുടെ ഭാഗമായി സ്വീകരിക്കുന്നതല്ല. ഇപ്രകാരമുള്ള അപേക്ഷകൾ നിലവിൽ തുടർന്നു വരുന്ന ഓൺലൈൻ രീതിയിൽ തന്നെ സമർപ്പിക്കേണ്ടതാണ്. വരും മണിക്കൂറുകളിലെ വാർത്താ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.